പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഭിനയിച്ച പശ്ചിമ കൊച്ചി എന്ന വെബ് സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡ് ഈ വരുന്ന വെള്ളിയാഴ്ച 19/7/2024 റിലീസാവുകയാണ്. ഇതിനു മുന്നേ രണ്ട് എപ്പിസോഡ് ഉണ്ടായിരുന്നു. ആ രണ്ട് എപ്പിസോഡിലും ഞാൻ അഭിനയിച്ചിരുന്നു. എൻ്റെ കഥാപാത്രം സുര എന്ന കഥാപാത്രമായിരുന്നു. ഈ രണ്ട് എപ്പിസോഡുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ എപ്പിസോഡിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, സിനിമ മേഖലയിൽ ഉള്ള ഒരുപാട് കലാകാരന്മാർ ഈ എപ്പിസോഡിൽ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും രണ്ട് എപ്പിസോഡിനും തന്ന ആ പിന്തുണ, സപ്പോർട്ട് ഈ എപ്പിസോഡിനും എല്ലാവരും നൽകണം. എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും എന്നുള്ള വിശ്വാസത്തോടെ ജോർജ് വെള്ളാഞ്ചിറ.